എന്തുകൊണ്ട് കുട്ടികൾക്ക് ഒരാൾ പോകുമ്പോൾ അത് ആ രീതിയിൽ അതിനെ എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത്?
അല്ല, ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, നിരാശ ഉണ്ടാവും. ഒരു ഒരു ലൈക്ക് ഞാനിപ്പോൾ ഫീൽഡിൽ ഇറങ്ങിയ ശേഷം എനിക്കിത് കിട്ടണമെന്ന് നിൽക്കുകയാണ്. അപ്പോൾ കിട്ടും കിട്ടിയില്ല, കിട്ടും കിട്ടിയില്ല, ഇതിനകത്ത് അങ്ങനെ ഒരുപാട് എലമെൻറ്റ്സ് ഉണ്ട്. ആദ്യം കിട്ടുന്ന കുറേ എലമെൻറ്റ്സുകൾ ആദ്യം നമ്മുടെ കല പറഞ്ഞ പോലെ തേക്കുക എന്ന് പറയും. ഇപ്പോൾ പിള്ളേർ ഹലുവ കൊടുക്കുക എന്ന് പറയും, പറ്റിക്കില്ല. അപ്പോൾ എനിക്ക് ഹലുവ തന്നു എന്ന് പറയും. ഇപ്പോൾ ക്യാമ്പസുകളിൽ അങ്ങനെയാണ്. അപ്പോൾ ഈ ഹലുവ കൊടുക്കലൊക്കെ അതൊരു കുട്ടി ചിരിക്കുന്നു, ഞാനും കൊടുത്തിട്ടുണ്ട് ഹലുവ എന്ന് പറയും. ഇതങ്ങനെ ഞാൻ അറിഞ്ഞു എന്നാണ്. കോഴിക്കോട് ഹലുവ, തിരുവനന്തപുരം ഹലുവ എന്നുള്ള വിഷയമുള്ളൂ. ഹലുവ കൊടുക്കലെന്നാണ് പറയുന്നത്, പറ്റിക്കില്ല. അപ്പോൾ ഈ ഹലുവ കൊടുക്കലിന് ഒരു ചടങ്ങെത്തുമ്പോൾ മനസ്സിലാവും എനിക്കിട്ട് പണിയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാവും. അതിനിടയ്ക്ക് ചിലപ്പോൾ മിക്കവാറും ഇവളുടെ ഫ്രണ്ട്സിനോട് പറയും, നോക്കി ഇവൻ കിടന്ന് പിടയുന്ന കാണാമെന്ന്. കുറച്ച് കഴിയുമ്പോൾ ഇവൻ കിടന്ന് ശരിക്കും കിടന്ന് പിടയും. ഇതൊക്കെ തന്നെ see he was about to get it and he's damn sure that he is going to get it. അവസാനം മനസ്സിലാക്കുന്നത് ശരിക്കും പണി കിട്ടിയെന്നുള്ള കാര്യം. അപ്പോഴേ പിന്നെ വല്ലാത്ത ഫ്രസ്ട്രേഷൻ ഉണ്ടാകുന്നു. ഫ്രസ്ട്രേഷൻ്റെ അടുത്തുണ്ടാകുന്ന റിയാക്ഷനാണ് അഗ്രഷൻ എന്ന് പറയുന്നത്.
ഇപ്പോൾ പറഞ്ഞല്ലോ, ആദ്യമേ നല്ല സ്നേഹത്തിൽ വരും, പിന്നീട് ശത്രുവാകും. എന്നാൽ ഈ ശത്രുവാകുന്ന ഘട്ടത്തിൽ ഇവർ പിരിയുകയാണ്. ഇത് കഴിഞ്ഞാൽ വീണ്ടും അവർ സ്നേഹത്തിലാകാം.
ഉം.
നമ്മുടെ എല്ലാവരുടെയും സൗഹൃദങ്ങളും ചെറുപ്പത്തിലെ തന്നെ കളിക്കൂട്ടുകാരനോട് ആളോട് നമ്മൾ വഴക്കിടില്ലേ, പിന്നീട് സ്നേഹിക്കില്ലേ, പിന്നെയും വഴക്കിടില്ലേ? ഭാര്യയോടും അങ്ങനെ തന്നെയല്ലേ? ഭാര്യയോട് എത്ര വഴക്കുണ്ടാകുന്നുണ്ട്, അച്ഛനോട്, അമ്മയോട്, സഹോദരങ്ങളോട്, എത്രയോ നാളുകൾ.
അല്ല, ഡൈവോഴ്സ് നടക്കുന്നില്ലേ? അപ്പൊ പിന്നെ പ്രണയത്തിൽ എന്താ അത് നടന്നാല്?
ആ അതെ, ഞാൻ ചോദിക്കുന്നത്. അപ്പം ഈ ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞ് ഇത് ഇത് കഴിഞ്ഞ് അടുത്ത വീണ്ടും ഒരു കുന്ന് ഒരു കുഴി, അടുത്ത സ്നേഹമുണ്ട് എന്ന് മനസ്സിലാക്കാൻ പഠിപ്പിക്കാറില്ലേ അത്?
ഇല്ല, ഇതിപ്പം ഈ റീസെൻ്റ്ലി വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഒരു രീതിയിൽ അവർ അടുക്കരുത് എന്ന് തോന്നുന്ന രീതിയിലുള്ള ശത്രുതയാണ്. ഈ പറഞ്ഞ പോലെ അതിന് മുമ്പുള്ള ചാറ്റ് ഹിസ്റ്ററി, അതിന് മാക്സിമം പബ്ലിഷ് ചെയ്യുക, ന്യൂഡ് ഫോട്ടോസ്, ന്യൂഡ് ഫോട്ടോസിൻ്റെത് പിന്നെ അത് സൈറ്റ് ഉണ്ടാക്കി ഇടൽ. ഈ ലാസ്റ്റ് വീക്ക് തന്നെ ഒരു ഫേസ്ബുക്കിലൊരു പയ്യൻ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടി വേറെ കല്യാണം കഴിക്കുന്നു പറഞ്ഞപ്പോഴത്തേക്കും അവൻ ഇതുപോലെ. അപ്പം ആ ഒരു നമുക്ക് അവരെ യോജിപ്പിക്കാൻ തോന്നത്തില്ല.
എനിക്ക് തോന്നുന്നത് നമ്മളുടെ ഇപ്പോഴത്തെ, ഞാൻ ഈ ജനറേഷൻ്റെ ഒരാളാണല്ലോ, അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ഇമോഷൻസിനെ സർപ്പാസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഒരു പ്രശ്നമാണ്. അതാണ് ഇതിൻ്റെ എല്ലാം പ്രധാന കാരണം. ഇപ്പോൾ ഒരു പ്രണയ നൈരാശ്യം ഉണ്ടായിരുന്നെങ്കിൽ പണ്ടത്തെ കാലത്ത് എന്തുകൊണ്ട് ഇത് വരുന്നില്ല? മീഡിയ ഓഫ് കോഴ്സ് മീഡിയ അന്ന് കുറവായിരുന്നു എന്ന് ആദ്യമേ തുടർന്ന് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. പക്ഷെ അത് മാത്രമല്ല, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പോലെയുള്ള ബൃഹത്തായ കവികൾ നമുക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു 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 ഞാൻ അതിൽ ഒരു ശതമാനം ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് it's because of this love failure എന്ന് പറയാം. കാരണം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ള പ്രണയ നൈരാശ്യങ്ങളെല്ലാം തന്നെ പിൽക്കാലത്ത് വായിക്കപ്പെടേണ്ടതായിട്ട് അല്ലെങ്കിൽ ആളുകൾക്ക് ആസ്വദിക്കപ്പെടേണ്ടതായിട്ടുള്ള ബൃഹത്തായ കാവ്യങ്ങളായിട്ടാണ് മാറിയത്. പക്ഷെ ഇന്നത്തെ തലമുറയിൽ എത്ര പേര് അതിനു വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തുന്നു? കാരണം എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ full time WhatsApp and Facebook.
അതെ, പണ്ട് പണ്ട് പ്രണയവും പ്രണയ നൈരാശ്യവും കവിതയാണ് സൃഷ്ടിച്ചിരുന്നതെങ്കിൽ ഇന്ന് അത് കൊലപാതകമാണ് സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് വ്യത്യാസം.
കാരണം ക്രിയേറ്റീവ് ആക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് കൂടി കൊടുക്കുക. ഇന്ന് കൊലപാതകമാണ് സൃഷ്ടിക്കുന്നത്.
അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പഠിപ്പിച്ച് പഠിക്കേണ്ടതല്ല ഇതൊന്നും. നമ്മുടെ പാരമ്പര്യം, അത് ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ സാറ് പറഞ്ഞു, നമ്മുടെ സംസ്കാരം, നമ്മുടെ പാരമ്പര്യം, അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ വളരെ ചെറുതിലെ നമ്മളിപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വായിക്കാൻ കൊടുക്കുകയല്ല, കമ്പ്യൂട്ടർ ഗെയിം, പരസ്പരം കൊല്ലുന്ന കളികൾ, ചോര ചിന്തി കളിക്കുന്ന കളികൾ കളിച്ചാണ് കുട്ടികൾ വളരുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് ആ, നീ നീ പോയാൽ ഞാൻ മരിച്ചു കളയും എന്നായിരുന്നു.
അതെ,
പക്ഷെ ഇപ്പോൾ പറയുന്നത് ഏ, നീ പോയാൽ ഞാനും ജീവിച്ച് നമുക്ക് ഒരുമിച്ച് മരിക്കാം, അങ്ങനെ ഒരു കോൺസെപ്റ്റിലേക്ക് മാറിയേക്കുവാണ്.
നീക്കോ ഞാച്ചാ അല്ലേ? ഉം.
അപ്പോൾ അത് പ- പറഞ്ഞു തുടങ്ങുമ്പോൾ അത്രയും ഡെപ്തായിട്ടാണ് നമ്മുടെ മനസ്സിൽ പതിയുന്നത്. പക്ഷേ ഒരാൾ പോയി കഴിയുമ്പോൾ, ഒന്നെങ്കിൽ ഒരാണ് അല്ലെങ്കിൽ പെണ്ണ് പോയി കഴിയുമ്പം അവർക്കത് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഇങ്ങനെയുള്ള ഇഷ്യൂസിൻ്റെ മെയിനായിട്ട് എനിക്ക് തോന്നുന്നത്.